നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിലെ മഞ്ഞപ്ര ഫൊറോനയിലെ അസിസ്റ്റന്റ് വികാരി ജെഫ് പൊഴേലിപ്പറമ്പിൽ എന്ന തീവ്രവാദി കൊച്ചച്ഛൻ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടനച്ഛൻ അറിയിപ്പുകൾ കൊടുക്കുമ്പോൾ അരമനയിൽ നിന്ന് വന്ന കൽപ്പനകൾ വായിക്കാൻ ശ്രമിച്ചപ്പോൾ മൈക്ക് സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് തടസ്സം സൃഷ്ടിച്ച കാര്യം ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവിച്ചത്. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഉൾപ്പെടെയുള്ള പലരും വീഡിയോകൾ ചെയ്തു. വലിയ ബഹുജന വിശ്വാസ പ്രക്ഷോഭമുണ്ടായി മഞ്ഞപ്രയിൽ. ഇതാ സത്വരമായ നടപടി എറണാകുളം അങ്കമാലിയുടെ അതിരൂപതാ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നു. അങ്ങ് ജെഫ് പൊഴേലിപ്പറമ്പിൽ എന്ന തീവ്രവാദി വൈദികനെ തന്റെ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തിരിക്കുന്നു. മഞ്ഞപ്രയിൽ നിന്ന് കെട്ടും കിടക്കയും എടുത്തുകൊണ്ട് എന്റെ വീടിന്റെ മുമ്പിലൂടെ അദ്ദേഹം വൈകാതെ കടന്നു പോകും. മഞ്ഞപ്ര ഫൊറോന പള്ളി എന്റെ വീടുമായിട്ട് 3 കിലോമീറ്റർ അകലമേ ഉള്ളൂ. എറണാകുളം അങ്കമാലി അതിരൂപതയില് വിമത കലാപം അടിച്ചമർത്താനുള്ള ബുദ്ധിപരമായ നീക്കങ്ങൾ വളരെ വിജയകരമായി നടന്നുകൊണ്ടിരിക്കും. അങ്ങ് നമുക്കൊക്കെ അറിയാവുന്ന പോലെ എറണാകുളം അരമന ബോസ്കോ പുത്തൂർ പിതാവ് തിരിച്ചെത്തി പിടിച്ചെടുത്തു. അവിടെ സഭയോടൊപ്പം നിൽക്കുന്ന ഒരു കൂരിയ ഫാദർ ജോഷി പുതുവ ഉൾപ്പെടെയുള്ള സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരുടെ കൂരിയ ഊർജിതമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആ അരമന കച്ചേരി എന്ന് പറയുന്ന രൂപതയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ, അതിന്റെ പ്രസിഡന്റായിരുന്ന ആ ജെയിംസ് പെരേപ്പാടനച്ചൻ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് സ്ഥാനം രാജിവെച്ച് പോയല്ലോ. ആ സ്ഥാനത്തേക്ക് നമുക്കൊക്കെ പ്രിയപ്പെട്ട ഫാദർ ആന്റണി പൂതവേലി അച്ഛനെ, ഒരു വക്കീലായ നിയമം അറിയാവുന്ന ആന്റണി പൂതവേലി അച്ഛനെ അങ്ങ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ചെയർമാനാക്കി വെച്ചിരിക്കുന്നു. അതിരൂപതയുമായി ബന്ധപ്പെട്ട് വൈദികരായിട്ടോ പള്ളിയായിട്ടോ ഒക്കെ ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ തർക്കങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കേണ്ട കോടതിയാണ് എറണാകുളം അതിരൂപതയിലെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അല്ലെങ്കിൽ അരമന കോടതി എന്ന് പറയുന്നത്. അവിടെ ഈ പൂതവേലി അച്ഛൻ അതിന്റെ പ്രസിഡന്റായിട്ട് വരിക എന്നുള്ളത് വലിയ പോസിറ്റീവായ ഒരു നീക്കമാണ്. ഇനി വൈദികർ അദ്ദേഹത്തിന് പരാതി കൊടുക്കണം, അദ്ദേഹമാണ് തീർപ്പ് കൽപ്പിക്കുക. അങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അരമനയെല്ലാം ഭംഗിയായിട്ട് സഭയുടെ അധികാരത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ഇതാ അങ്ങ് തൊട്ടടുത്തുള്ള സെന്റ് മേരീസ് ബസിലിക്ക പള്ളി പൂട്ടിക്കിടക്കുന്ന പള്ളിയിലേക്ക് സഭയോടൊപ്പം നിൽക്കുന്ന ആ തരിയൻ ഞാളിയത്തച്ഛൻ ചാർജ് എടുക്കാൻ വരികയാണ്. അങ്ങനെ അരമനയും അവിടുത്തെ പ്രധാനപ്പെട്ട ദേവാലയവും സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരുടെയും അവരെ സഹായിക്കുന്ന വിശ്വസ്തതയുള്ള കൊച്ചച്ഛന്മാരും കൂടി കൈകാര്യം ചെയ്യുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഒരു വർഷം മുമ്പ് എറണാകുളം അതിരൂപത ആസ്ഥാന മന്ദിരത്തിലേക്ക് ഒരു ദിവസം കയറി ചെല്ലുമ്പോൾ കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന വിമതരുടെ കലാപങ്ങൾ നടക്കുന്ന, അവർക്ക് അവിടെ എന്തൊക്കെയാണോ നടക്കുന്നത്, ആ അരമന പിടിച്ചെടുത്തുകൊണ്ട് നടക്കുന്നത്, അത് കണ്ടിട്ട് എറണാകുളം മുനിസിപ്പൽ കോടതിയിൽ ഒരു പെറ്റീഷൻ, ഒരു ഒറിജിനൽ സൂട്ട് ഫയൽ ചെയ്ത എനിക്ക് ബന്ധപ്പെട്ട കക്ഷികളുടെ താല്പര്യമില്ലായ്മ കണ്ട് മടുത്ത് ഞാൻ ആ പെറ്റീഷൻ പിൻവലിച്ചു പോകുന്നയാളാണ്. ഇന്ന് സന്തോഷമായിരിക്കുന്നു. എറണാകുളം അരമന ഊർജിതമായി പ്രവർത്തിച്ചതിന്റെ ഫലമായി ആ ജെഫ് പൊഴേലിപ്പറമ്പിൽ എന്ന ആ തീവ്രവാദി കൊച്ചച്ഛൻ വെറും പുകയായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന് കടുത്ത ശിക്ഷകൾ തന്നെ സസ്പെൻഷനാണെന്ന് മനസ്സിലാക്കുന്നു. അത് പിന്നീട് അദ്ദേഹത്തിന്റെ സഭാ നിയമം അനുസരിച്ച് അദ്ദേഹത്തിന് മഹറോൻ ശിക്ഷ വരെ കിട്ടാവുന്ന കുറ്റകൃത്യമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. എന്തായാലും എറണാകുളം അങ്കമാലിയുടെ കൂരിയെ ബോസ്കോ പുത്തൂർ പിതാവിനെയും ഞാൻ ഈ കാര്യത്തിൽ ഹാർദവമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇപ്പൊ വിമതരുടെ കൂടെ നിന്ന ഓരോ അച്ഛന്മാര് സഭയുടെ പക്ഷത്തേക്ക് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് എല്ലാം ശരിയാകും എന്ന ഉറച്ച വിശ്വാസമാണ് ഈ ജെഫ് അച്ഛൻ എന്ന ഗുണ്ടാ അച്ഛനെ അസിസ്റ്റന്റ് വികാരി സ്ഥാനത്ത് നീക്കം ചെയ്യുക വഴി അതിരൂപത നേതൃത്വം നമുക്ക് നൽകുന്നത്. നന്ദി, നമസ്കാരം.